നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. കിഴിശ്ശേരി കടുങ്ങല്ലൂരിൽ ലോറി മറിഞ്ഞ് അപകടം. അറ്റകുറ്റപ്പണികൾക്കായി റോഡ് സൈഡിൽ വെച്ചിരുന്ന പോസ്റ്റുകളിൽ കയറി ലോറി മറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. താനൂർ മൂക്കലിൽ ടെമ്പോ വാനും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ സ്ത്രീ മരിച്ചു. താനൂർ ചിറക്കൽ സ്വദേശി ശ്രീലതയാണ് മരിച്ചത്. manjeri പയ്യനാട്ടിൽ ഫിഫ നിലവാരത്തിൽ പുതുതായി നിർമ്മിക്കുമെന്ന് പറഞ്ഞ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം എങ്ങുമെത്തിയില്ല. ഫുട്ബോളിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയും മെസ്സിയും കാൽപന്തുകളിയുടെ ഈറ്റില്ലമായ malappuram ത്ത് പന്ത് തട്ടുമെന്ന കായിക മന്ത്രി വി അബ്ദുറഹിമാന്റെ പ്രസ്താവന പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങിയ നിലയിലാണ്. +1 സപ്ലിമെന്ററി അലോട്ട്മെന്റിന് മുന്നോടിയായി പുറത്തുവിട്ട കണക്ക് പ്രകാരം ജില്ലയിൽ ജനറൽ വിഭാഗത്തിൽ ഒഴിവുള്ളത് 3678 സീറ്റുകൾ. ആകെ 6937 സീറ്റുകളാണ് ഒഴിവുള്ളത്. മഞ്ഞപ്പിത്തവും മറ്റു പകർച്ചവ്യാധികളും പ്രതിരോധിക്കാൻ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ആക്ഷൻ പ്ലാൻ. മുഴുവൻ വാർഡുകളിലും കൺട്രോൾ റൂം തുറക്കാനും വാർഡ് തല ശുചിത്വ സമിതികൾ അടിയന്തരമായി വിളിച്ചു ചേർക്കാനും ശുചിത്വ ഗ്രാമസഭ ചേരാനും ശുചിത്വ ഹർത്താൽ നടത്താനും പഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas വിളിച്ചു ചേർത്ത സംയുക്ത യോഗം തീരുമാനിച്ചു. കടൽക്ഷോഭവും ട്രോളിംഗ് നിരോധനവും കാരണം മത്സ്യബന്ധനത്തിനിറങ്ങാൻ കഴിയാതെ വലഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസം. നിറയെ മത്സ്യസമ്പത്തുമായി മീൻപിടുത്ത വള്ളങ്ങൾ എത്തിത്തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെമ്മീനും നെത്തളും ഉൾപ്പെടെയുള്ളവയാണ് വള്ളങ്ങൾക്ക് ധാരാളമായി കിട്ടിയത്. എടപ്പാൾ ടൗണിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള പൊന്നാനി പട്ടാമ്പി റോഡിൽ റൺവേ സംവിധാനമൊരുക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ആലോചന. പട്ടാമ്പി റോഡിൽ നിന്നും എത്തുന്ന ലൈറ്റ് വെയ്റ്റ് വാഹനങ്ങൾ നേതാജി ബൈപ്പാസ് വഴി തൃശൂർ റോഡിൽ ദാറുൽ ഹിദായ സ്കൂളിന് മുൻപിൽ എത്തിച്ചേരുന്ന വിധം സംവിധാനമൊരുക്കാനാണ് ആലോചിക്കുന്നത്. മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് അങ്ങാടിയിലെ റോഡിൽ വാഹനങ്ങൾക്ക് ദുരിതമായി വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ച് കലാകാരൻ. ബുധനാഴ്ച വൈകിട്ട് 4ഓടെയാണ് മിമിക്രി ആർട്ടിസ്റ്റും അഭിനേതാവുമായ ഉണ്ണി പെരിന്തൽമണ്ണ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത്. എടവണ്ണ ഒതായിയിൽ കാർ നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് തലകീഴായി മറിഞ്ഞു. വൈദ്യുതി തൂണിലിടിച്ചാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്ത് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. മലയോര ഹൈവേ പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ നിർമ്മാണം വേഗത്തിലാക്കും. പണിക്ക് തടസ്സമായി നിൽക്കുന്ന പാതയോരത്തെ മരങ്ങൾ റോഡ് കരാറുകാരായ ULCCS തന്നെ മുറിച്ചു മാറ്റും. അഴുക്കുചാൽ ഉൾപ്പെടെ 12 മീറ്റർ വീതിയിലാണ് നിർദ്ദിഷ്ട മലയോര ഹൈവേ നിർമ്മിക്കുന്നത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.